Hello, welcome back our YouTube channel. രാവിലെ തന്നെ കേശൂട്ടനുള്ള ലഞ്ച് ബോക്സും അവൻ്റെ സ്നാക്കും ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ ഉണ്ടാക്കുന്ന തിരക്കിലാണ്. ഇന്ന് അവന് കൊടുക്കാൻ പോകുന്ന ലഞ്ച് ബോക്സ് ഫ്രൈഡ് റൈസാണ്. അവൻ്റെ സ്കൂളിൽ വെജിറ്റബിൾ മാത്രമേ കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഭയങ്കര ടാസ്ക്കാണ് അവൻ്റെ ലഞ്ച് ബോക്സ് ചെയ്യാനായിട്ട്. പല പല കാര്യങ്ങളും കഴിക്കാത്തൊരു വ്യക്തി കൂടാണ് അവൻ. അതുകൊണ്ട് തന്നെ പല കാര്യങ്ങളും എപ്പോഴും എന്താ പറയുക, പല കളറിലുള്ള ദോശകളാണ് അവൻ കൊണ്ടുപോകാറ്. അപ്പോൾ രാവിലെ തന്നെ തിരക്കാണ്. ഇതാണ് അവൻ്റെ ലഞ്ച് ബോക്സ്. കുറച്ച് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സ്നാക്സും അവർക്ക് രണ്ട് ടൈം സ്നാക്സും ഉണ്ട്, അതും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഇന്ന് അവന് ഞാൻ കൊടുക്കുന്നത് ദോശ തന്നെയാണ്. അതിൽ മുട്ട മുട്ട വെച്ചിട്ട് ഉള്ളൊരു ദോശ. ഇതവന് ഭയങ്കര ഇഷ്ടമാണ്. അവന് മുട്ട ദോശ എന്നാണ് പറയുന്നത്. അപ്പം നമ്മുടെ ബീട്രൂട്ട് ദോശയാണ് ഇന്നത്തെ അവൻ്റെ സ്പെഷ്യൽ. ഇതായിരുന്നു അവന് കൊടുത്തു കഴിക്കാനായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടായിരുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോ ഇതൊന്നുമല്ല കേട്ടോ, ഫുഡ് ഫുഡ് ബ്ലോഗും ഒന്നുമല്ല, ഫുഡ് ബ്ലോഗും ഒന്നുമല്ല, ഇന്ന് റെസിപ്പി ഒന്നുമല്ല. നമ്മൾ ആലപ്പുഴയിൽ പോയിട്ട് വന്നൊരു വീഡിയോ ഇട്ടായിരുന്നല്ലോ, അതിൻ്റെ ബാക്കിയായിട്ടുള്ള പാർട്ട് ടു വീഡിയോ ആണിത്. ആലപ്പുഴ പോയത് നമ്മളൊരു സർപ്രൈസ് കാര്യങ്ങൾ കാണുമെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. അതിൻ്റെ അതെന്തായിരുന്നു സർപ്രൈസ് എന്ന് ഈ വീഡിയോയിൽ കാണാം. അപ്പോൾ രാവിലെ തന്നെ കേശൂട്ടനെ സ്കൂളിൽ വിട്ടു. അപ്പം ആ സർപ്രൈസ് ഇന്ന് കേശൂട്ടന് വൈകുന്നേരമാണ് നമ്മൾ ആ ഒരു സർപ്രൈസ് ഉള്ളത്. അപ്പോൾ കേശൂട്ടനും കൂടെ വന്നിട്ട്, അപ്പോൾ ഇന്ന് കേശൂട്ടനെ സ്കൂൾ ട്യൂഷന് വിടുന്നില്ല എന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു. പക്ഷേ വൈകുന്നേരം അവൻ്റെ ട്യൂഷൻ ടീച്ചർക്ക് അവൻ്റെ ആൻറ്റിക്ക് ഒരു ചെറിയൊരു ഒന്ന് വീണിട്ട് കാലിനൊരു പ്രശ്നം പറ്റിയതുകൊണ്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് വിളിച്ചു പറഞ്ഞു ട്യൂഷൻ ഇല്ല എന്ന്. അങ്ങനെ അവനെ ട്യൂഷൻ ഇന്നിപ്പം നമ്മൾ വിടണ്ടാന്ന് വിചാരിച്ചാണ്. അപ്പോഴത്തേക്കും അവർ വിളിച്ചിട്ട് ഇന്ന് ട്യൂഷൻ ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ രാവിലെ കേശുട്ടൻ പോകുന്നതിൻ്റെ തിരക്ക് അവർക്ക് ഇപ്പോൾ ടൈമും മറ്റേ നേരത്തെ സ്കൂളിൽ നിന്നും വേറൊരു സ്കൂളിലേക്ക് മാറ്റി. ഇപ്പോൾ സി ബി എസ് ഇ സ്കൂളിലാണ്. അവിടെ ടൈമിങ്ങും ഒക്കെ നേരത്തെ പോവണം. അതുപോലെ തന്നെ വെജിറ്റബിൾ മാത്രമേ കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ആ ഒരു തിരക്കിലും ഓട്ടത്തിലുമാണ്. അതുകൊണ്ട് തന്നെ മിക്കപ്പോഴും സ്കൂളിൽ കൊണ്ട് വിടുന്നതൊക്കെ അച്ഛനായിരിക്കും. രാവിലെ എനിക്ക് അതിന് സമയം കാണാറില്ല, വല്ലപ്പോഴും മാത്രമാണ് ഞാൻ അവനെ സ്കൂളിലേക്ക് പോകുന്നത്. പോയി ഇറങ്ങിയതിന് ശേഷം എന്തോ ഒരു കാര്യം മറന്നിട്ട് രണ്ടാമത് വന്നിട്ട് വീണ്ടും തിരിച്ചു പോകുന്ന സീനാണിത്. അതിന് ശേഷം വൈകിട്ട് നമ്മൾ കേശുട്ടനെ വിളിച്ചുകൊണ്ട് വന്ന് റെഡിയായി. അപ്പം നമ്മുടെ സർപ്രൈസ് കേശുട്ടനോട് പറഞ്ഞിട്ടില്ല എവിടെയാണ് പോകുന്നതെന്ന് പറഞ്ഞിട്ടില്ല. ഒരു കടയിൽ പോകാമെന്നും പറഞ്ഞാണ് അവനെ നമ്മൾ കൊണ്ടുപോകുന്നത്. അപ്പം അതിന് മുമ്പുള്ള കുറച്ച് സെൽഫിയും കാര്യങ്ങളൊക്കെയാണ് ഇത്. അപ്പോൾ പോകുന്ന പോകാനിറങ്ങിയപ്പോൾ തന്നെ മഴ പൊടിക്കാൻ തുടങ്ങിയായിരുന്നു. പിന്നെ വണ്ടി നിർത്തി ഞങ്ങൾ ജാക്കറ്റും കാര്യങ്ങളും റെയിൻകോട്ടും കാര്യങ്ങളൊക്കെ ഇട്ടു. അപ്പോൾ അവന് നമ്മളിപ്പോൾ താമസിക്കുന്ന വീട്ടിൽ കുറച്ച് ആൾക്കാർ, അവനൊരു അപ്പൂപ്പനും അമ്മൂമ്മയൊക്കെ ഉണ്ട്. അവരോടൊക്കെ കുശലമൊക്കെ പറഞ്ഞിട്ട് ഇപ്പം നല്ല മഴ ഒന്ന് പെയ്ത് ഇപ്പോൾ തോർന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു സ്ഥലത്തേക്ക് പോകണം. കേശുട്ടൻ എന്താ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം നമ്മൾ സർപ്രൈസ് ആണെന്നാണ് പറഞ്ഞേക്കുന്നത്. അങ്ങനെ നമ്മൾ വന്നെത്തിയിരിക്കുകയാണ്. വൈകുന്നേരം കുറച്ച് ബ്ലോക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ വന്നെത്തിയിരിക്കുന്നത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതേ ഇവിടെയാണ് സംഭവം. സംഭവം സർപ്രൈസ് എന്താണെന്ന് വെച്ചാൽ പുതിയൊരു വണ്ടി എടുക്കാൻ പോവുകയാണ്. എനിക്ക് എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ്. ഞാൻ ചേട്ടൻ്റെ വണ്ടി, പഴയ വണ്ടിയാണ് ഓടിച്ചുകൊണ്ടിരുന്നത്. അതിപ്പം ച ചകാറായി, ഭയങ്കര കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെയാണ്. ചത്തെന്ന് തന്നെ പറയാം. എങ്ങനെയൊക്കെ കൊണ്ടുവിടാം. ഒരു പത്ത് വർഷത്തിന് വർഷത്തിൽ കൂടുതലായി വണ്ടി എടുത്തിട്ട്. അപ്പം അതായിരുന്നു ഞാൻ ഓടിച്ചുകൊണ്ടിരുന്നത്.
ഇവിടെ എന്തിനാ കേശു നമ്മള് വന്ന?
എന്നാ ഇതാണല്ലോ
ഇവിടെ എന്തിനാ വന്ന?
വണ്ടി മേടിക്കാനാണ്.
ആ.
വണ്ടി സെപ്പറേറ്റ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ.
വെള്ളം വെള്ളം ഒഴിക്കണ്ടോ? ഇതൊരെണ്ണം മേടിക്കണ്ട. കുഴപ്പമില്ല, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. കൊള്ളാത്ത
അതല്ലേ
അല്ല,
ഇതുണ്ട്. എന്താ
അതെല്ലാ വണ്ടിക്കും ഉണ്ടാവും, അവരുടെ സിമ്പിളാണ്.
നമ്മൾ വണ്ടി
ഇതാണ് ഞാൻ അച്ഛൻ കാണിച്ചത് അപ്പാച്ചേട്ടൻ.
വലുതാകുമ്പോ
ആ റെഡ് കളറാണ് ഇത്. എന്താ വേണ്ട നിനക്ക്? വേണ്ടാകുമ്പോ
വലുതാകുമ്പോ എനിക്ക് വണ്ടി വലുത്
വണ്ടിയാണ്.
അപ്പോൾ നമ്മൾ ഇടയ്ക്ക് വന്ന് വണ്ടി ബുക്കൊക്കെ ചെയ്ത് ബുക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്പർ പ്ലേറ്റും കൂടെ റെഡി ആയി കഴിഞ്ഞിട്ടേ വണ്ടി കിട്ടത്തുള്ളൂ. അങ്ങനെ ബുക്ക് ചെയ്തൊരു പതിനഞ്ച് ദിവസത്തിൽ കൂടുതലായി വണ്ടി കിട്ടിയിട്ട് ലാസ്റ്റ് നമ്മൾ വിളിച്ച് ചൂടാകാറായപ്പോഴത്തേക്കുമാണ് വണ്ടി വന്നത്. അവരുടെ മിസ്റ്റേക്കല്ല, നമ്മുടെ ആലപ്പുഴയിലെ ആർ ടി ഒ പുള്ളിക്കാർ നമുക്ക് എന്താ നമ്പർ പ്ലേറ്റ് കിട്ടാനായിട്ട് ഇച്ചിരി ലേറ്റായി.
വേണ്ട, നമ്മക്ക് അവരെ കൊണ്ട് കൊടുപ്പിക്കില്ല.
അപ്പോൾ അതിന് ശേഷം കേശുട്ടനെ കൊണ്ടാണ് താക്കോൽ വാങ്ങിച്ചത്. അപ്പോൾ ഇതാണ് വണ്ടി, ജൂപ്പിറ്റർ വൺ ട്വൻറ്റി ഫൈവ് ആണ്. അപ്പോൾ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ട് വാങ്ങുന്ന വണ്ടിയാണ്. എനിക്ക് എനിക്കൊരു പുതിയ വണ്ടി വന്നു ഗൈസ്. പിന്നെ ചേട്ടൻ്റെ വണ്ടി ചേട്ടൻ അന്ന് വെഡ്ഡിങ് ആനിവേഴ്സറി സർപ്രൈസ് കൊടുത്തതുകൊണ്ട് അതും എൻ്റെ പേരിലാണ്, ഇതും എൻ്റെ പേരിലാണ്. അപ്പം എൻ്റെ പേരിൽ രണ്ട് വണ്ടി. പക്ഷേ ഓണർ ഞാനാണെങ്കിൽ ഞാൻ ബൈക്ക് ഓടിക്കാറില്ലല്ലോ. അപ്പോൾ എനിക്ക് എന്തായാലും സ്വന്തമായിട്ടൊരു പുതിയ വണ്ടിയായി. പിന്നെ അതിന് ശേഷം താക്കോലൊക്കെ വാങ്ങിച്ചിട്ട് ചേട്ടൻ എല്ലാം കേട്ട് മനസ്സിലാക്കിയായിരുന്നു. അപ്പോഴത്തേക്ക് ഇതാണ് നമ്പർ കിട്ടിയത്. അപ്പം നമ്മുടെ പഴയ ഞങ്ങൾക്ക് ഒരുപാട് ഓർമ്മകളുള്ള വണ്ടിയാണ് ഈ ഡിയോ. കൊടുക്കാൻ നേരം കൊടുക്കാൻ തീരുമാനിച്ച് കൊടുക്കാൻ നേരം ഞങ്ങൾക്ക് വിഷമം സ്വാഭാവികമായിട്ടും ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഞങ്ങൾ എടുത്തായിരുന്നു. ഞങ്ങൾ പ്രണയിക്കുന്ന കാലം തൊട്ടുള്ള വണ്ടിയാണ്. അപ്പോൾ ആ ഒരു കുറേ ഓർമ്മകളുണ്ട്. കല്യാണം കഴിഞ്ഞതും പ്രഗ്നൻസി, കുഞ്ഞിൻ്റെ ആ ഒരു ഇതും കുഞ്ഞ് എല്ലാം ഭയങ്കര ഒരു മിസ്സിങ് ഉണ്ടായിരുന്നു ആ വണ്ടി കൊടുക്കാൻ നേരം. അപ്പം പഴയ ഒരു താക്കോലൊക്കെ ഞാൻ എടുത്ത് ഓർമ്മയ്ക്കായിട്ടൊക്കെ എടുത്ത് വെച്ചു. പിന്നെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ച് ഇച്ചിരി വിഷമം ഉണ്ടായിരുന്നു വണ്ടി കൊടുക്കാൻ നേരം. അത് ചേട്ടനും പറഞ്ഞു. അപ്പോൾ വണ്ടി ഇവിടെ തന്നെയാണ് എക്സ്ചേഞ്ച് ചെയ്തത്. എക്സ്ചേഞ്ച് നമുക്ക് ആ ഒരു എമൗണ്ട് അതിൽ വണ്ടി പുതിയ വണ്ടിയിലേക്ക് തന്നെ അടച്ചു. അപ്പോൾ ഇതായിരുന്നു ഞങ്ങളുടെ സർപ്രൈസ്. അപ്പം കേശുട്ടനെ ആയിരുന്നു ശരിക്കും സർപ്രൈസ് ചെയ്ത വണ്ടി അവൻ ഇപ്പോഴാണ് കാണുന്നത്. ഞങ്ങൾ കളറും കാര്യങ്ങളൊക്കെ വന്ന് സെലക്ട് ചെയ്തു, ടെസ്റ്റ് ഡ്രൈവ് ചെയ്തു, എല്ലാം ചെയ്തു. അപ്പോൾ വണ്ടി കിട്ടി.
ഈ വണ്ടിക്ക് ഉമ്മ കൊടുത്ത്.
അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ വിശേഷം. അത് കഴിഞ്ഞ് ഞങ്ങളൊന്ന് എറണാകുളത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് പോയി ഒന്ന് കറങ്ങിച്ചു, എം ജി റോഡിലൊക്കെ ഒന്ന് പോയി കറങ്ങിച്ച് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോയി. അവിടെ ഞങ്ങളൊരു മാളിൽ പോയായിരുന്നു, സെൻട്രൽ സ്ക്വയർ മാള്. അവിടെ പോയി ചെറിയ ഈ രീതിയിൽ ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോയി. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ ലാസ്റ്റായിട്ട് ഞങ്ങളുടെ ഡിയോ അവിടെ ഫോട്ടോസും കാര്യങ്ങളും കേശുവിട്ടിനിരുത്തി ഒക്കെ ഫോട്ടോസും കുറച്ച് എടുത്തായിരുന്നു. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോയുടെ വിശേഷം. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.